ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ, രാവിലെ ഒരു ഫ്രിഡ്ജ് ഓഫർ ഇട്ടിരുന്നു, ഒരു ഗോദ്രേജ് കമ്പനിയുടെ, അത് സെയിലായി പോയി. രണ്ടാമത്തെ ഓഫറാണ് ഇന്നത്തെ. ഒരു കാൻഡി കാൻഡി കമ്പനിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് litre double door fridge. Double door ഫ്രിഡ്ജിന്റെ defect എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറിന്റെ സൈഡിൽ ഒരു നിലക്കുണ്ട്, പക്ഷേ ബോക്സ് പീസാണ്, ലോഡിങ്ങിൽ സംഭവിച്ചുള്ളതാണ്, ഓപ്പൺ ചെയ്യാത്ത പീസ് അങ്ങനെ പറയാം. ഗ്യാരണ്ടി കാർഡ്, അതുപോലെ ഓപ്പൺ ചെയ്തില്ല, ഫുൾ ഫ്രഷ്, ഒരു ചെറിയ ഡെന്റ് ഉണ്ടെന്ന് മാത്രം. നമ്മൾ പത്ത് വർഷം ഫ്രിഡ്ജിന് കമ്പൽസറി ഗ്യാരണ്ടി ഉണ്ട്. ഈ ഡെന്റിന് എന്ത് പ്രശ്നം വരാണെങ്കിലും നമ്മൾ എപ്പോൾ വന്നാലും നമ്മളത് ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പത്തൊമ്പതിനായിരം ഇരുപതിനായിരം ഒക്കെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. നമ്മൾ റേറ്റ് പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപയ്ക്ക് നമ്മൾ അത് സെയിൽ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ പ്രീതി കമ്പനിയുടെ ഓട്ടോമാറ്റിക് പ്രീതി കമ്പനിയുടെ ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റൗ ഫ്രീ ആണ്. ഒരു ആറായിരം രൂപയ്ക്ക് കൊടുത്താലാണ് ടൂ ബർണർ ഓട്ടോമാറ്റിക് പ്രീതി കമ്പനിയുടെ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്, നീളവും വീതിയുള്ളതാണ്. അപ്പൊ ഫ്രിഡ്ജിന്റെ കൂടെ പതിനയ്യായിരം രൂപ ഫ്രിഡ്ജിന്റെ കൂടെ ഒരു ആറായിരം രൂപ വരെ വരുന്ന ഒരു Preethi company glass top gas stove തികച്ചും സൗജന്യമാണ്. നമ്മൾ ഈ ഓഫർ പട്ടാമ്പി വാവന്നൂർ ഷോപ്പിലുണ്ട്, വടക്കാഞ്ചേരി അകമല ഷോപ്പിലുണ്ട്. എവിടെ വന്നാലും നമുക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതാണ് ഫ്രിഡ്ജ്. അപ്പോ ഡെയിലി രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ വെച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതും വൻപിച്ച ഓഫർ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.